ആയത്. neyyattinkara ഗോപന്റെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന വാദമാണ് ഇന്നലെ രാത്രിയിൽ ഈ ആക്രമണം നടത്തിയ യുവാവ് പറഞ്ഞത്. ആശുപത്രിയിലും അക്രമാസക്തനായി പെരുമാറിയ യുവാവിനെ തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക്
ഈ neyyattinkara Gopan സ്വാമിക്ക് ശക്തിയുണ്ടെന്ന് പറയുന്നത് ശരിയായിരുന്നു. ഈ മക്കൾ സനന്ദനും അതുപോലെ രാജസേനും പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. എന്റെ ദൈവമേ, എന്തൊക്കെയാണ് ഈ കാണുന്നത്? ഇപ്പോഴിതാ ഒരു യുവാവിന്റെ പുറത്ത് ഗോപൻ സ്വാമിയുടെ ആത്മാവ് കുടികൊള്ളി അയാൾ കാണിച്ച പരാക്രമങ്ങളാണ് കണ്ടതല്ലേ? അത് ഈ പരാക്രമം എന്തിനാണ് കാണിക്കുന്നത്? ഗോപൻ സ്വാമി അങ്ങനെ സമാധിയായെങ്കിൽ നല്ല സ്പിരിച്വൽ പാതയിലൂടെയൊക്കെ പോയ ഒരു വ്യക്തിയല്ലേ? അപ്പം എന്തിനാണ് ഇയാൾ ഇത്രയും പരാക്രമം കാണിച്ചത്? ഓ, അത് ഞാൻ മറന്നു കേട്ടോ. നമ്മുടെ ഗോപൻ സ്വാമി 7 വെട്ടുകേസ് പ്രതിയിലുള്ള ആളാണെന്നുള്ള കാര്യം മറന്നുപോയി. അപ്പൊ പുള്ളിക്കാരന്റെ ആ ചെയ്തിരുന്ന ആ ഒരു ജോലി ഉണ്ടല്ലോ, അതായിരിക്കും ഈ ഒരു യുവാവിലൂടെ പ്രയോഗിച്ചത് എന്ന് തോന്നുന്നു. എന്തായാലും വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ശരിക്കും ഈ ഗോപൻ സ്വാമിയുടെ ആത്മാവ് ഉണ്ടെന്ന് പറഞ്ഞത് അപ്പൊ ശരിയായിരുന്നല്ലേ? എന്തായാലും നമ്മളൊന്ന് കരുതിയിരിക്കണം. എന്തായാലും പോലീസുകാർ കുറെ കഷ്ടപ്പെട്ടു കേട്ടോ, ഇയാളെ പിടിച്ച് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്തായാലും നമുക്ക് ആ വാർത്ത എന്താണ് പറയുന്നതെന്ന് കേട്ടു നോക്കാം.
neyyattinkara Gopan സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായി യുവാവിന്റെ പരാക്രമം. നെയ്യാറ്റിൻകര ചെമ്പരത്തി സ്വദേശി ആണ് പരാക്രമം നടത്തിയത്. ഇന്നലെ രാത്രി 12-ഓടാണ് സംഭവം. താമസ സ്ഥലത്തിന് സമീപമുള്ള മൂന്നോളം യുവാക്കളെ വീട്ടിൽ കയറി അകാരണമായി മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ച് തകർക്കുകയും ചെയ്തു എന്നാണ് പരാതി. പ്രതി അനീഷിനെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. അരുൺമോഹൻ ചേരുന്നുണ്ട് നെയ്യാറ്റിൻകരയിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺമോഹൻ, ഒരു കെട്ടുകഥയാണോ ഇത്? ഇയാൾ സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു നീക്കമായിട്ടാണോ ഇതിനെ കാണേണ്ടത്, അതോ ആസൂത്രിതമായിട്ടുള്ള ആക്രമണമായിരുന്നോ?
ടോം, ഇത് തന്നെയാണ് നമ്മളെയും ചിന്തിപ്പിക്കുന്നത്. കാരണം ഒരു ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന വാദം ഉയർത്തിക്കൊണ്ടായിരുന്നു ഈ അനീഷ് എന്ന ചെമ്പരത്തിയുള്ള സ്വദേശി രാത്രി ആക്രമണം അഴിച്ചുവിട്ടത്. തുടർന്ന് ആ സമീപത്തുള്ള മൂന്ന് യുവാക്കളെ ഇയാൾ അകാരണമായി മർദ്ദിച്ചു. ഇവർക്ക് പരിക്ക് പറ്റിയിരുന്നു, കാര്യമില്ലാത്ത പരിക്ക് പറ്റിയിരുന്നു. അപ്പോൾ ഇവരുടെ വാഹനം അടിച്ചു തകർത്തു. തുടർന്ന് ഇയാൾ അക്രമാസക്തനായതിനെ തുടർന്നായിരുന്നു നെയ്യാറ്റിൻകര പോലീസിനെ നാട്ടുകാർ വിവരം അറിയിച്ചു. പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴും ഇദ്ദേഹം അവിടെയും പരാക്രമങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തെ തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ലാസ്റ്റ് ഇതിന്റെ പിന്നിൽ എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. കാരണം ഇത് ആദ്യമായാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളതാണ് വിവരം. ഇനി മദ്യലഹരിയിലാണോ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിച്ചതിനുള്ള അതാണ് വൈരാഗ്യമാണോ എന്നുള്ളത് പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന യുവാക്കളുടെ വാഹനങ്ങൾ, മൂന്ന് വാഹനങ്ങൾ, ബൈക്ക് കേടുപാട് വരുത്തി ഈ പറയുന്ന മൂന്ന് പേരുടെ നേർക്ക് ഇദ്ദേഹം ആക്രമണം നടത്തുകയും ചെയ്തു ഈ അനീഷ്. എന്തായാലും നെയ്യാറ്റിൻകര പോലീസ് വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം. പക്ഷേ ഇദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിലാണെന്നാണ്.
ഈ ആക്രമണത്തിന് ഇരകളായ യുവാക്കളും ആക്രമണം നടത്തിയ അനീഷും തമ്മിൽ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
ഇവർ പരിസരവാസികളാണ്, അയൽവാസികളാണ്. ഇവർ തമ്മിൽ അങ്ങനെ കാര്യമായ ഒരു ഇല്ലെങ്കിലും ഇടയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പക്ഷെ ഒരു കാര്യമായ ഒരു വിരോധത്തിന്റെ ഒന്നും കിട്ടുന്നില്ല. ഇത് ഇത്തരത്തിൽ ആവുകയായിരുന്നു. രാത്രിയോടുകൂടി 12 മണിയോടുകൂടി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി ഈ ഒരു ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. എന്തായാലും പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലാണ് ആദ്യം എത്തിച്ചത്. കാരണം ഇദ്ദേഹത്തിന് അപ്പോഴും വയലന്റ് ആയിരുന്നു. പോലീസ് ബന്ധനസ്ഥനാക്കിയാണ് ഇദ്ദേഹം ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മദ്യലഹരി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇദ്ദേഹത്തെ അവിടെ തന്നെ ചികിത്സ നൽകി വിടുമായിരുന്നു. ഒരുപക്ഷെ അത് നിയന്ത്രിക്കാൻ അവിടെയുള്ള ഡോക്ടർമാർക്ക് പോലും കഴിയാത്തൊരവസ്ഥ വന്നതുകൊണ്ടാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇദ്ദേഹത്തെ റെഫർ ചെയ്തതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
മരിച്ച ശേഷവും ഗോപൻ സ്വാമിക്ക് രക്ഷയില്ലാത്തൊരവസ്ഥയാണ്. കാരണം അദ്ദേഹത്തിന്റെ പല രീതിയിലുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, സമാധിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മൃതശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, പിന്നീട് സംസ്കരിക്കുന്നു. അങ്ങനെ ആരോപണങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്തിയ ശേഷവും പിന്നീടും ആരോപണങ്ങൾ നിലയ്ക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ്, ഗോപൻ സ്വാമിയുടെ പേര് പറഞ്ഞ് ചില യുവാക്കൾ രംഗത്തിറങ്ങുന്നു. ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായിട്ടാണ് അനീഷ് എന്ന
അവനെ മാനസിക ആരോഗ്യത്തിലാണ് കൊണ്ടുവന്നത്. ഇതൊക്കെ ശരിക്കും അവന്റെ ഉഡായിപ്പ് വേലയാണ്. ഇത് ഗോപൻ സ്വാമിയുടെ പേരും പറഞ്ഞിട്ട് അങ്ങോട്ട് എന്താണ് ആത്മാവ് കയറി. ഇനി ഇതിനെക്കുറിച്ച് ആളുകൾക്ക് എന്താണ് പറയാനുണ്ട്? കുറെ പേര് ഈ ഒരു ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ടവർക്ക് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ശരിക്കും ആത്മാവ് കയറിയതാണോ ഇതൊക്കെ? എന്തിനാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ പടച്ചുവിടുന്നത്? കഴിഞ്ഞ ദിവസം തന്നെ ഈ ഗോപൻ സ്വാമിയുടെ മകനായ രാജസേനനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ഗോപൻ സ്വാമിയുടെ ആത്മാവിന്റെ ബലം കൊണ്ടാണ് പലരും യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നതും അവർക്ക് റീച്ച് ഉണ്ടാകുന്നതും. അവരുടെ അച്ഛന്റെ പേര് പറഞ്ഞിട്ടാണ് യൂട്യൂബേഴ്സ് കുറെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ശക്തിയുള്ള ദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജസേനൻ പറയുന്നുണ്ട്.
മീഡിയയിൽ വരുന്ന കമന്റ്സ് ഒക്കെ ഇതിന്റെ ഇടയിൽ മാനസികമായിട്ട് എന്തെങ്കിലും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടോ?
പക്ഷേ ആ കളിയാക്കുന്നതിൽ കൂടെ അപ്പം ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞിട്ട് അവർ കാശുണ്ടാക്കുന്നത്. ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞ ആ കളിയാക്കൽ കൂടെ ഗോപൻ സ്വാമിയിൽ നിന്നാണ് അവർക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളൂ. അതിൽ നിന്ന് അവരും ജീവിക്കുകയാണ്. ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞ് അവരും ജീവിക്കുകയാണ്. അതാണ് ഈ കളിയാക്കുന്നതിൻ്റെ പ്രത്യേകത. അവർക്ക് കളിയാക്കുന്നത് വരെ അറിയാവും. അവർക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടില്ല. അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു ആരാധനയും ഈ ഒരു ക്ഷേത്രവും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പിന്നെ അവരുടെ അച്ഛനും അവരെ പഠിപ്പിച്ചു കൊടുത്ത ഗുരുക്കന്മാർ, ആചാര്യ ഗുരുക്കന്മാർ അവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുത്തില്ല. അവർക്ക് ആ കളിയാക്കുന്നത് വരെയുള്ള അറിവേ അവർക്ക് സമ്പാദിച്ചിട്ടുള്ളൂ. പക്ഷെ അവർ എന്നിട്ടും ആ ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞതിനാണ് അവർ വീണ്ടും.
ശരിക്കും ഈ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് മക്കൾ കുറെ ബിസിനസ് ഉണ്ടാക്കാന്ന് വിചാരിച്ച് അത് ഏറ്റില്ല. കാരണം അത്ര മണ്ടന്മാരായിട്ടുള്ള ആളുകളല്ലല്ലോ ഇവിടെ ഈ കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്ലാൻ അൺസക്സസ് ആയിപ്പോയി ചെയ്യുകയും ചെയ്തു. അതും കഴിഞ്ഞ ദിവസം ഈ ഒരു ഗോപൻ സ്വാമിയുടെ റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നല്ലോ, അതിൽ തന്നെ അതിനുശേഷം ഈ ഒരു കുടുംബം ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ലൈവിൽ കൃത്യമായിട്ട് ഇനിയെങ്കിലും ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലൈവിൽ പോലും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും ഇതിനൊക്കെ എന്ത് മറുപടി പറയണമെന്ന് ഒരു പിടിയില്ല. കാരണം പറയുന്നവർ മന്ദബുദ്ധിയാണെങ്കിലും കേൾക്കുന്നവർ മന്ദബുദ്ധികളാണെന്നാണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? പറയുന്നതിന് ഒരു വൈരുദ്ധ്യമില്ലാത്ത എന്തൊക്കെയോ വിടുതലങ്ങൾ വിളിച്ചു പറയുകയാണ്.
എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഇതിലെ സമാധി എന്ന് പറയണത്
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല. ഈ സത്യസന്ധത
കാലിലൊക്കെ ഉള്ള
ഇല്ല ഇല്ല ഇല്ല, കാലിലെ
ചെവിയിലോ കാലില് മാത്രം,
മുറിവുണ്ടായിരുന്നു നേരത്തെ.
മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
അതും ബാക്കില് ഒരിക്കലും ഇല്ല. ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട.
മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിനൊരു മുറിവുണ്ട്.
ചെറിയ പുറത്തുള്ള
ഇല്ല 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 ഇല്ല
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ, ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്.
ഇല്ല ഇല്ല ഇല്ല
എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. ഇന്ന് നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന, ഉയിര് തരുന്ന ഭഗവാനാണ്. ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്ക്
ഈ ഭാഗത്തൊക്കെ ആയിട്ട് ചതവുകളുണ്ട്.
ഉണ്ടായിരുന്നു.
പക്ഷെ അത് മരണ കാരണമല്ല, പക്ഷെ ചതവുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ചതവുകളെന്നാണ്.
ചെവിട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറക് മുറിക്കുന്ന ആ ക്ഷേത്രമാണ്.
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക്
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം, കൂലിപ്പണി.
എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചെന്നറിയാമോ നിങ്ങൾക്ക്?
സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം സഹിച്ച്
മതി മതി അമ്മച്ചി, മതി മതി,
അമ്മ പറയണ്ട.
ആണ്.
ദുഃഖിക്കണം.
അല്ല, അതല്ല, നേരത്തെ ഈ ചതവും മുറിവൊക്കെ ഉണ്ടായിരുന്നു ശരീരത്തിൽ.
ഇപ്പൊ
പിന്നെ മരം വെട്ടുകാരന് പിന്നെ എന്തൊരു
അല്ല.
അതിന് കുറെ ആളുകൾ ഇങ്ങനെ ചുക്കാൻ പിടിക്കാനും നിൽപ്പുണ്ട്. ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് എത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളാണെന്നറിയുമോ ഈ പടച്ചു വിടുന്നത്? ശരിക്കും പറഞ്ഞാൽ ഒരു കൊതുകിനെ വെച്ച് പോലും കടിക്കാൻ സമ്മതിക്കില്ല എന്നാണ് ആ ഒരു അമ്മച്ചി പറഞ്ഞത്. കൊതുകിനെ വെച്ച് പോലും കടിക്കാൻ സമ്മതിക്കാത്ത ഈ ഒരു ഗോപൻ സ്വാമിക്ക് എന്തുകൊണ്ട് എങ്ങനെയാണ് ഇത്രയധികം ചതവും മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്? അതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. കൊതുക് വന്ന് കടിച്ചപ്പോഴത്തേക്ക് ആ കൊതുവിനെ അടിച്ച് കൊല്ലാൻ വേണ്ടി ചിരവ കൊണ്ട് അടിച്ചതാണോ എന്നും അറിയില്ല. എന്തായാലും ശരി, ഒരുപാട് അന്ധവിശ്വാസങ്ങൾ തന്നെയാണ് ഈ ഒരു കുടുംബത്തിൽ ഇങ്ങനെ വലഞ്ഞിടക്കുന്നത് അല്ലേ? അവർ കാണിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. ശരിക്കും ഇപ്പം ആളുകൾക്ക് ഒരു പരിഹാസ പാത്രമായിട്ട് മാറുകയാണ് ഈ ഒരു കുടുംബം. കഴിഞ്ഞ ദിവസം തന്നെ സനന്ദന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, സനന്ദന്റെ യൂട്യൂബ് ചാനലിൽ. അതിൽ സനന്ദൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഫസ്റ്റ് വീഡിയോ ആണ്. പക്ഷെ ആ ഒരു വീഡിയോ ശരിക്കും അത് നിങ്ങളത് കണ്ടു നോക്കൂ. അത്
എത്ര വേഗം നമ്മൾ ചോറ് കഴിക്കുന്ന അത്രത്തോളം ഇതാ. ഇറച്ചിയൊന്നുമല്ല, ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ കറിയാണ്. നല്ല സൂപ്പറായിരിക്കും, നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കാരണമല്ല, ഇത് മുട്ട തോരനാണ്. ആവശ്യത്തിനനുസരിച്ച് കഴിച്ചോ, കുഴപ്പമില്ല. ഇഷ്ടത്തിനനുസരിച്ച് കഴിച്ചോ. മുട്ട 2-3 മുട്ടയിട്ട് വരട്ടിയൊക്കെ എടുത്തതാണ്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് അവിയലുമുണ്ട്, മുരിങ്ങയ്ക്ക തോരനുമുണ്ട്, സൂപ്പറായിരിക്കും. ഓക്കെ, മുട്ടത്തോരൻ ഞാൻ കുറേ കഴിച്ചു, എന്നാലും കൊള്ളാം.
എന്താണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത് എന്നറിയില്ല. പക്ഷേ എങ്ങനെ ചോറ് കഴിക്കാമെന്ന് പറഞ്ഞു തന്ന ഒരു യൂട്യൂബാണ്. അപ്പൊ ഇത്തരത്തിൽ യൂട്യൂബേഴ്സിനെ പറയുമ്പോൾ അയാളും ഒരു യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയാണല്ലോ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ കാണിച്ചത്. കാരണം ആ വീഡിയോയിൽ എന്തുണ്ടെന്ന് വെച്ചാൽ ഒന്നുമില്ല അല്ലെ. ചോറ് വാരി തിന്നുന്ന ആ ഒരു രംഗം കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ പലർക്കും വിമർശിക്കാനാണ് തോന്നുന്നത്. കാരണം അത്തരത്തിലുള്ള രീതിയിൽ തന്നെയാണ് അയാൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ നമ്മൾ പറയാൻ വന്നത്, ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളുടെ ചുവട് പിടിച്ച് ഇനി ഏതൊക്കെ ഓമാർ എന്തൊക്കെ രീതിയിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ദൈവത്തിന് തന്നെ അറിയാം. ഇതൊരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതിന്റെ ചുവട് പിടിച്ച് ഇനി അടുത്ത കോലാഹലം എന്താണെന്ന് അറിയില്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ സമാധിയുടെ പേരും പറഞ്ഞോട്ട് രംഗത്തിറങ്ങുകയാണ്. അതൊരു മറയാക്കിക്കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി സമാധികൾ ഓരോന്ന് പുറത്തു വരാതിരുന്നാൽ മാത്രം മതി. കാരണം എത്തരത്തിലുള്ള സമാധികളാണ് ഇനി പുറത്തു വരുന്നതെന്ന് ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു gopan Swami സമാധി വിവാദം ശരിക്കും വിവാദ നായകനായതുപോലെ വിവാദ വില്ലനാവുകയാണ് ഇപ്പോൾ ഇയാൾ ശരിക്കും.